നോക്കൂ, ഒന്നും ശുദ്ധമല്ല കേട്ടോ. ഓരോ കാലഘട്ടത്തിലും ഓരോ തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഏത് ആശയ സംഹിതയും വിധേയമാകും.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നും ശുദ്ധമല്ല എന്ന ഒരു പ്രസ്താവന ശരിയല്ല. ഇവിടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചാണല്ലോ. ഇസ്ലാം എന്ന് പറയുന്നത് ശുദ്ധമാണ് എന്നതാണ് നാം മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതും. എന്തുകൊണ്ടാണ് ഇസ്ലാം ശുദ്ധമാണ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇസ്ലാം എന്നത് ഒരിക്കലും മനുഷ്യനിർമ്മിതമായ ഒരു പ്രത്യയശാസ്ത്രമല്ല. മനുഷ്യന്മാർ നിർമ്മിച്ച ഒരാശയമാണ് എങ്കിൽ ആ ആശയത്തിന് പരിമിതികളുണ്ടാവും. കാരണം മനുഷ്യന് പരിമിതികളുണ്ട്. മനുഷ്യന് അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭ്യമാകുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചിന്തിക്കാനും പഠിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. സയൻസിന് പരിമിതികളുണ്ട്. സയൻസ് എത്രത്തോളം കണ്ടെത്തുന്നുവോ ആ കണ്ടെത്തുന്ന കാര്യങ്ങളിൽ പലതും പിൻവലിക്കുന്നുണ്ട്, പലതും തിരുത്തുന്നുണ്ട്. അവശേഷിപ്പിക്കുന്നത് വളരെ കുറച്ചായിരിക്കും. പിന്നീടും മുന്നോട്ട് പോകുമ്പോൾ അതിൽ മാറ്റം വരും. അതിനെന്ത് മനസ്സിലാകുന്നു? അത് മനുഷ്യൻ്റെ പരിമിതികളാണ്. അപ്പോൾ മനുഷ്യന് പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ ഉണ്ടാക്കിയ ആശയങ്ങളാണ് എങ്കിൽ, കണ്ടെത്തിയ ചിന്താഗതികളാണ് എങ്കിൽ അത് കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രചരിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതിയുണ്ടാക്കിയ ഒരു തത്വശാസ്ത്രമല്ല. ഈ ഭൂലോകത്തെ ഏതെങ്കിലും മനുഷ്യനുണ്ടാക്കിയതല്ല. മറിച്ച് അത് ദൈവത്തിൽ നിന്ന് അവതീർണമായ വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തെറ്റ് സംഭവിക്കുകയില്ല. ദൈവികമായതുകൊണ്ട് തെറ്റ് സംഭവിക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിയുന്നവനാണ് ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ദൈവം മുന്നോട്ട് വെച്ച ഒരാശയത്തെ എത്ര കാലം മുന്നോട്ട് പോയാലും അതൊരിക്കലും പുനഃപരിശോധന നടത്തേണ്ടുന്ന ഒരാവശ്യം ഉണ്ടാകുന്നില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം. വിശുദ്ധ ഖുർആൻ തന്നെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞത് അവൻ ഏകനാണ്, ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്, അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല, അവൻ സൃഷ്ടിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ അവൻ ജനിച്ചുണ്ടായവനുമല്ല, അവന് തുല്യമായി മറ്റൊരാളുമില്ല എന്നാണ്. അപ്പോൾ നമ്മളിവിടെ കാണുന്ന രീതിയിലൊന്നുമല്ല ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൈവം എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനും എല്ലാം അറിയുന്നവനുമായതുകൊണ്ട് തന്നെ ആ ദൈവം നമുക്ക് നൽകിയ ഈ ഒരു ആശയം, അതാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അത് എല്ലാ കാലത്തേക്കും യോജിക്കുന്നതായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കിക്കേണ്ടതില്ല. അതിനൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. നമുക്കറിയാം, ഇസ്ലാം മുന്നോട്ട് വെച്ച ഒരുപാട് ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ നമ്മുടെ പുരോഗമനത്തിന് യോജിക്കാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയോ മാറ്റി നിർത്തുകയോ ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ട്. ഒരുപാട് ഉദാഹരണം, ഒരൊറ്റ എക്സാമ്പിൾ പറയാം. ഇപ്പൊ ജനസംഖ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയം നമ്മൾ ഇത്രയും കാലം പ്രചരിപ്പിച്ചത് ജനസംഖ്യ പെരുകുന്നുവെന്നത് ഇവിടെ ദാരിദ്ര്യമുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും എന്നതാണ്. അതുകൊണ്ട് കുറച്ചു കൊണ്ടുവരണമെന്നതായിരുന്നു മാൽത്തൂസിയൻ തിയറിയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് മൊത്തം പ്രചരിപ്പിക്കപ്പെട്ടത്. അതിലേറ്റവും മുന്നിൽ നിന്ന രാജ്യമായിരുന്നു നമ്മുടെ അയൽ രാജ്യമായ ചൈന. ഇപ്പോൾ എന്താണ് നമ്മൾ കാണുന്നത്? ചൈന അതിൽ നിന്ന് യൂടേൺ എടുത്തു. മറ്റൊരുപാട് രാഷ്ട്രങ്ങൾ ഇന്ന് അതിൽ നിന്ന് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുന്നു. പോരുന്നു എന്ന് മാത്രമല്ല, ജനങ്ങളുടെ മുമ്പാകെ വന്ന് ഭരണാധികാരികൾ കരയുകയാണ്. അവർ കരഞ്ഞുകൊണ്ട് പറയുന്നത് നിങ്ങൾ ഓരോ വീട്ടിലും നാലോ അഞ്ചോ കുട്ടികളെ ഉണ്ടാവണമെന്നതാണ്, എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നത്തിന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്നാണ്. ഇതേ ചർച്ച ഇന്ത്യയിലേക്കും വന്നു. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ അത് പൊളിറ്റിക്കലി നമ്മുടെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പുനർനിർണയം വരുമ്പോൾ അത് ഉത്തരേന്ത്യയിൽ മണ്ഡലങ്ങൾ കൂടാനും ഇവിടെ കുറയാനും ഒക്കെ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഭരണാധികാരികൾ രംഗത്ത് വന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ലോകം ഇനി സന്താനോൽപാദനം നിയന്ത്രിക്കേണ്ടതില്ല എന്നിടത്തേക്ക് കടന്നു വരുന്നു. കാരണം അതിൻ്റെ ബുദ്ധിമുട്ടെന്താ? മുതിർന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു, അവരെ പരിചരിക്കാനും നോക്കാനും അതുപോലെ തന്നെ ജോലി ചെയ്യാനും പറ്റുന്ന ഇളം തലമുറ ഇല്ലാതെയായി. വലിയ മാൻ പവറിന്റെ പ്രശ്നമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്ലാം വളരെ മുമ്പേ പറഞ്ഞു, ലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ് എന്നാണ്. ഒരിക്കലും ദാരിദ്ര്യം ഭയന്നുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ കൊല്ലരുത്. ആ അജ്ഞാനകാലത്ത് അങ്ങനെ കൊല ചെയ്തിരുന്നു, അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞതുകൊണ്ട് തന്നെ ഇസ്ലാം പന്നിപ്പേറ് പോലെ പ്രസവിച്ചു കൂട്ടുന്ന ആൾക്കാരാണ്, അതിന് ആഹ്വാനം ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി ഇസ്ലാമിനെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് പറയുന്നു? എല്ലാവരും ഈ നയത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ വാചകങ്ങളായതുകൊണ്ടാണ് ഇത് കാലാതിവർത്തിയായി നിലകൊള്ളുന്നത് എന്നതിന് ഒരു ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ചത്.